ഞാൻ ഇന്ന് ആലപിക്കാനെടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിന്റെ മുത്തുച്ചിപ്പിയിൽ നിന്നും എടുത്ത മുത്തെടുക്കൽ. അപ്പോൾ ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് മാതൃഭൂമി ബുക്സ്. അപ്പോൾ നമുക്ക് കേൾക്കാം മുത്തെടുക്കൽ. മുത്തുമുങ്ങിയെടുക്കുവാനെത്തി നിൽക്കയാണു ഞാനീ കടൽ വക്കിൽ, കൈത്തിരിയും കൊളുത്തീവിയത്തിൽ കൊച്ചു താരക കാത്തു നിൽക്കുമ്പോൾ, കൈത്തിരിയും കൊളുത്തീവിയത്തിൽ കൊച്ചു താരക കാത്തു നിൽക്കുമ്പോൾ, മുത്തുമുങ്ങിയെടുക്കുവാനെത്തി നിൽക്കയാണ് ഞാനീ കടൽ വക്കിൽ. പൊന്നുഷസിനെ ചെന്നെതിരേൽക്കാൻ മന്നിടം പുഷ്പതാലമേന്തുമ്പോൾ, മുക്തചിത്തനായേകനായി വന്നേൻ മുത്തു തേടി ഞാനീ കടൽ വക്കിൽ. പൊന്നുഷസിനെ ചെന്നെതിരേൽക്കാൻ മന്നിടം പുഷ്പതാലമേന്തുമ്പോൾ, മുക്തചിത്തനായേകനായി വന്നേൻ മുത്തു തേടി ഞാനീ കടൽ വക്കിൽ. പൊന്നൊളി പൂശി നർത്തനമാടി വെണ്ണുരയാൽ മൃദുസ്മിതം തൂകി വന്നിടാൻ കരം കാട്ടി വിളിക്കും അർണവത്തിൻ മദാലസഭാവം. ഉള്ളിലുൾക്കടകാകോളമോലും ഫുല്ലമോഹിനി രൂപമായി കാൺകേ മുത്തെടുക്കാനിറങ്ങാതെ നിന്നേനിത്ര നേരവും ഇക്കടൽ വക്കിൽ. തോഴരെത്തി പുതിയ തമാശ നാളമാളും നയനങ്ങളോടെ ധീര ജീവിത സത്യങ്ങൾ തേടാൻ പോരുമുദ്ധത ചിത്തങ്ങളോടെ. മുത്തെടുക്കാൻ വിജയം വരിക്കാനൊത്തു ചേർന്നവരാഞ്ഞു മുങ്ങുമ്പോൾ ഭീരുവല്ലൊട്ടും എങ്കിലും അല്പം ദൂരെ മാറി മടിച്ചു ഞാൻ നിന്നു. പൊങ്ങി വന്നതില്ലെല്ലാരുമെന്നാൽ വന്നവർക്കെന്തൊരുത്സവമേളം. പൊങ്ങി വന്നതില്ലെല്ലാരുമെന്നാൽ വന്നവർക്കെന്തൊരുത്സവമേളം. ആർത്തു കൈകൊട്ടി ആഹ്ലാദഘോഷം ചേർത്തു സാഗരവീചികൾക്കൊപ്പം.
അക്ഷമങ്ങള കൈകൾ കടലിൻ നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചിത്തമൊന്നു തുറക്കാൻ മടിക്കും ചിപ്പികൾ തൻ കരൾ പിളർക്കുമ്പോൾ. ഉള്ളിൽ വെള്ളി വെളിച്ചം നിറഞ്ഞു തുള്ളിടുന്നു വെൺമുത്തുകൾ മിന്നി ഖിന്നമെന്ന താരിലുമേതോ കണ്ണുനീരിൻ കണങ്ങൾ തിളങ്ങി. ആഴിതൻ തിരമാലകൾക്കെല്ലാം താഴെമായ നഗരി തന്നുള്ളിൽ ചെമ്പവിഴം പതിച്ചു പണിഞ്ഞ ചന്തമേറുന്ന മാളികയൊന്നിൽ മിന്നിടും ജലനാഗങ്ങൾ കത്തും കണ്ണുമായി കാവൽ നിൽക്കുമിടത്തിൽ പാതി മത്സ്യമാം നാരികൾ ചൂഴും സാഗരത്തിന്റെ കന്യകയാളെ നീല നീരാളം ചാർത്തിടുവോളെ ലോല കുണ്ടല രാജിതയാളെ. പാടിടുമലമാലകൾക്കുള്ളിൽ പാതി കൂമ്പും മിഴികളുമായി താരേ തിരളം കയ്യുകളാലേ തളമിട്ടു രസിച്ചിടുന്നോളേ. സ്വപ്നവും കണ്ടു ഞാനങ്ങു നിൽക്കേ സ്വസ്ഥചിത്തരൻ തോഴർ മറഞ്ഞു. സ്വപ്നവും കണ്ടു ഞാനങ്ങു നിൽക്കേ സ്വസ്ഥചിത്തരൻ തോഴർ മറഞ്ഞു. രാവണഞ്ഞു ജലധി തല്ലാസ്യഭാവവും ഉഗ്രമാം താണ്ഡവമാകെ ഏകനാണ് ഞാനെന്നറിഞ്ഞോരൻ ചേതന ഭയകമ്പിതമാകെ. നിശ്ചലം കരം നീട്ടാതെ വാങ്ങാൻ നിഷ്ഫലം കാത്തു നിന്നൊരി ഞാനോ ചുറ്റുപാടുമുടഞ്ഞു കിടക്കും ചിപ്പികൾ നോക്കി മൂകനായി നിൽപ്പൂ. ഒന്നുമില്ലെനിക്കെന്നോ ചിരിപ്പൂ വെണ്ണിൽ നിന്നൊരു താരക മാത്രം. ചുറ്റുമാടും ഉടഞ്ഞു കിടക്കും ചിപ്പികൾ നോക്കി മൂകനായി നിൽപ്പൂ. ഒന്നുമില്ലെനിക്കെന്നോ ചിരിപ്പൂ വിണ്ണിൽ നിന്നൊരു താരക മാത്രം. മുത്തുമുങ്ങിയെടുക്കുവാനെത്തി നിൽക്കയാണു ഞാനീ കടൽ വക്കിൽ കൈത്തിരിയും കുളുത്തീവിയത്തിൽ കൊച്ചു താരക കാത്തു നിൽക്കുമ്പോൾ. കൈത്തിരിയും കൊളുത്തീവിയത്തിൽ കൊച്ചു താരക കാത്തു നിൽക്കുമ്പോൾ മുത്തുമുങ്ങി എടുക്കുവാനെത്തി നിൽക്കയാണു ഞാനീ കടൽ വക്കിൽ. ചുറ്റുപാടുമുടഞ്ഞു കിടക്കും ചിപ്പികൾ നോക്കി മൂകനായി നിൽപ്പൂ. ഒന്നുമില്ലെനിക്കിന്നു ചിരിപ്പൂ വിണ്ണിൽ നിന്നൊരു താരക മാത്രം. ഒന്നുമില്ലെനിക്കെന്നു ചിരിപ്പൂ വിണ്ണിൽ നിന്നൊരു താരക മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.